ശരിക്കും പറഞ്ഞാൽ സംഭവം പൊളിയാട്ടോ. നിങ്ങളിത് try ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അവക്കാഡോ ടോസ്റ്റ്. ഇപ്പോൾ ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട്. അതൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇത് നന്നായിട്ട് നമ്മൾ ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇടുക. അതിന് ശേഷം അത് നല്ലോണം ഉടച്ചെടുക്കണം. അപ്പം നല്ല ബട്ടർ പോലെ ആവും കേട്ടോ അതിൻ്റെ. അത് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ടോസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, പിന്നെ ചെറുതായി കട്ട് വെ കട്ട് ചെയ്ത് വെച്ച ഒരു പകുതി ഉള്ളി, പിന്നെ കുറച്ച് തക്കാളി, ഗ്രീൻ ചില്ലി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അത് കടിക്കുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തിരിക്കുന്നത് കുറച്ച് നമ്മളുടെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം. പിന്നെ വേണമെങ്കിൽ ഒരു ഇത്തിരി കുരുമുളക് പൊടി ഒരു ടേസ്റ്റിന്, എരിവ് കൂടരുത്, അതിനനുസരിച്ച് നോക്കിയിട്ട് എല്ലാം പാടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു ബട്ടറൊക്കെ തേക്കുന്ന പോലെ തന്നെ വരും കേട്ടോ സംഭവം. ഒരു ഇത്തിരി പുളിക്ക് കുറച്ച് ഒരു മൂന്നാല് നാലഞ്ച് ഡ്രോപ്പ് പറ്റുന്ന രീതിയിൽ കുറച്ച് ലെമൺ ജ്യൂസും നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം ടോസ്റ്റ് ചെയ്ത് നല്ല നെയ്യിലോ ബട്ടറിലോ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇതങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ കഴിക്കാൻ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കൂട്ടത്തിൽ നമ്മൾക്ക് ഒരു ബുൾസൈയും ആക്കിയെടുക്കാം. ബുൾസൈയോ ഓംലേറ്റോ നമ്മളുടെ ഇഷ്ടമല്ലേ, പുഴുങ്ങിയ മുട്ടയാണെങ്കിലും ഓക്കെയാണ്. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടേ പിന്നെ ഞാനാക്കിയിരിക്കുന്നത് ഒന്ന് ബുൾസൈയാണ്. ബുൾസൈ ഒന്ന് മറിച്ചിട്ടിട്ടും ഒന്ന് മറിച്ചിടാണ്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ല കോമ്പിനേഷനാണ്. try ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് try ചെയ്ത് നോക്കൂ കേട്ടോ, ഇഷ്ടപ്പെടും തീർച്ച.